September 26 വിശുദ്ധ കോസ്മോസും ഡാമിയനും. ക്രിസ്തുവർഷം ഏകദേശം 300-ൽ ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷികളായ ഇരട്ട സഹോദരങ്ങളാണ് വിശുദ്ധരായ കോസ്മോസും ഡാമിയനും. ഇന്നത്തെ സിറിയയിലെ സിറസിൽ ക്രിസ്തീയ മാതാപിതാക്കളിൽ നിന്ന് അവർ ജനിച്ചു. ചെറുപ്പം മുതൽ ഉറച്ച ക്രിസ്തീയ വിശ്വാസത്തിലാണ് അവർ വളർന്നു വന്നത്. വൈദ്യശാസ്ത്രത്തിൽ വിദ്യാഭ്യാസം നേടിയ അവർ ഡോക്ടർമാരായി തീർന്നു. തുടർന്ന് അവർ ആധുനിക തുർക്കിയിലുള്ള സിലീഷ്യയിലെ ഇസ്കൻഡൻഡർ ഉൾക്കടലിലേക്ക് താമസം മാറ്റി. അക്കാലത്ത് ഡോക്ടർമാർക്ക് അവരുടെ പ്രശസ്തി അനുസരിച്ചാണ് പ്രതിഫലം ലഭിച്ചിരുന്നത്. വളരെ മിടുക്കരായവർ സമ്പന്നരെ ചികിത്സിക്കുകയും വലിയ പ്രതിഫലം നേടുകയും ചെയ്തു. കോസ്മോസും ഡാമിയനും ക്രിസ്ത്യാനികൾ ആയിരുന്നതുകൊണ്ട് വിജാതീയരെ സുവിശേഷവൽക്കരിക്കാൻ അവർ അസാധാരണമായി പ്രവർത്തിച്ചു. അവർ സൗജന്യമായി എല്ലാവരെയും ചികിത്സിച്ചു. അതുകൊണ്ട് വെള്ളി ഇല്ലാതെ എന്നർത്ഥമുള്ള അനാർഗി റോയ് എന്ന പദവി അവർക്ക് ലഭിച്ചു. ഇത്തരത്തിലുള്ള അവരുടെ പ്രവർത്തനം എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുകയും അനേകരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ വൈദ്യശാസ്ത്രത്തിലൂടെയല്ല, പ്രാർത്ഥനയിലൂടെയാണ് അവർ രോഗികളെ സുഖപ്പെടുത്തിയത്. അംഗഭംഗം വന്ന ഒരാളുടെ കാൽ മാറ്റിവെച്ച സംഭവം അവരുടെ ജീവചരിത്രത്തിലുണ്ട്. ഈ സംഭവം അവരെക്കുറിച്ചുള്ള ചിത്രരചനയിൽ കാണാറുണ്ട്. ക്രിസ്തുവർഷം 284 ഡയക്ലീഷ്യൻ റോമൻ ചക്രവർത്തിയായതോടെ അവിടെ നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. 303 രാജകൽപ്പനകൾ നിരവധി ക്രിസ്ത്യാനികളുടെ പീഡനത്തിനും മരണത്തിനും കാരണമായി. പ്രമുഖരായ ക്രിസ്ത്യാനികളെയാണ് പലപ്പോഴും അധികാരികൾ ലക്ഷ്യം വെച്ചത്. സിലീഷ്യയിലെ റോമൻ പ്രീഫെക്റ്റ് കോസ്മോസിനെയും ഡാമിയനെയും അറസ്റ്റ് ചെയ്തു. പതിവ് പോലെ വിശ്വാസം ഉപേക്ഷിക്കാനും റോമൻ ദൈവങ്ങളെ ബഹുമാനിക്കാനും അവർക്ക് അവസരം ലഭിച്ചു. വിസമ്മതിച്ചതിനാൽ അവർ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഒരു രക്തസാക്ഷി ചരിത്രത്തിൽ കോസ്മോസിനെയും ഡാമിയനെയും കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജഡ്ജി അവരെ വലിയ തീയിലേക്ക് വലിച്ചെറിയാൻ കൽപ്പിച്ചു. എന്നാൽ തീ മറ്റുള്ളവരിലേക്ക് തിരിയുകയും അനേകർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു. പിന്നീട് അവരെ പീഡനയന്ത്രത്തിൽ വെച്ചു. എന്നാൽ ഒരു സ്വർഗീയ ദൂതൻ അവരെ സംരക്ഷിച്ചു. തുടർന്ന് അവരെ തടവിലിട്ടു. പിന്നീട് ആളുകൾ അവരെ കുരിശിൽ തറച്ചതിന് ശേഷം കല്ലെറിഞ്ഞു. എന്നാൽ കല്ലുകൾ എറിഞ്ഞവരുടെ നേരെ പായുകയും അനേകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ഭ്രാന്ത് പിടിച്ച ജഡ്ജി അവരെ കുരിശിനരികിൽ നിർത്തി അമ്പെയ്യാൻ കൽപ്പിച്ചു. എന്നാൽ അമ്പുകൾ അവരെ തൊടാതെ തിരിഞ്ഞുപോയി. ഇതെല്ലാം കണ്ട ജഡ്ജി ഭയപ്പെട്ടു പോയി. അവസാനം അവരെ ശിരച്ഛേദം ചെയ്യാൻ ജഡ്ജി ഉത്തരവിട്ടു. അങ്ങനെ കോസ്മോസും ഡാമിയനും അവരോടൊപ്പമുണ്ടായിരുന്ന അന്തിമൂസ്, ലയാൻഡിയൂസ്, യുപ്രേപ്പിയൂസ് എന്നിവരും ശിരച്ഛേദം ചെയ്യപ്പെട്ട് രക്തസാക്ഷികളായി.
കോസ്മോസിനെയും ഡാമിയനെയും അവരുടെ ജന്മസ്ഥലമായ സിറസ് നഗരത്തിൽ അടക്കം ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നു. അന്നു മുതൽ അവരുടെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു നൂറ്റാണ്ടിനുള്ളിൽ തന്നെ ജെറുസലേം, ഈജിപ്ത്, മെസൊപ്പൊട്ടേമിയ എന്നിവിടങ്ങളിൽ ഈ രക്തസാക്ഷികളുടെ ബഹുമാനാർത്ഥം ദേവാലയങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ക്രിസ്തുവർഷം 592 മഹാനായ ഗ്രിഗറി പാപ്പ ഈ വിശുദ്ധ തിരുശേഷിപ്പുകൾ റോമിൽ എത്തിച്ച് സംസ്കരിച്ചു. 6-ാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായ ജസ്റ്റീനിയൻ ഒന്നാമൻ ഈ വിശുദ്ധരെ അവരുടെ കബറിടങ്ങൾ നവീകരിച്ചുകൊണ്ട് ആദരിച്ചു. താമസിയാതെ ചക്രവർത്തിക്ക് അവരുടെ മധ്യസ്ഥതയിൽ അത്ഭുത രോഗശാന്തി ലഭിച്ചു. തുടർന്ന് ചക്രവർത്തി വിശുദ്ധരായ കോസ്മോസിൻ്റെയും ഡാമിയൻ്റെയും തിരുശേഷിപ്പുകൾ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഒരു ദേവാലയം നിർമ്മിക്കുകയും ചെയ്തു. വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി ആ ദേവാലയം മാറി. ആളുകൾ രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിക്കുകയും അത്ഭുതകരമായ രോഗശാന്തി സംഭവിക്കുകയും ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ രീതി അവിടെ ആരംഭിച്ചു. നൂറ്റാണ്ടുകളായി ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.